വചനമൊഴി ഓഗസ്റ്റ് 17. വചനഭാഗം 1 കോരിന്തോസ് 12:12-27, മത്തായിയുടെ സുവിശേഷം 18:15-20. ഇന്ന് നാം ശ്രവിക്കുന്നത് സഭാ സമൂഹത്തിലെ ജീവിതശൈലി എന്തായിരിക്കണമെന്ന് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന ഏതാനും വചനങ്ങളാണ്. ഇവിടെ ഈശോ പറയുന്നത്, സഹോദരങ്ങളിൽ ഒരുവൻ നിന്നോട് തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരുന്ന് തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. സ്വീകരിക്കുന്നില്ലെങ്കിൽ സാക്ഷികളെ കൂട്ടി പറയുക. അതും സ്വീകരിക്കുന്നില്ലെങ്കിൽ സഭയോട് പറയുക. അതും സ്വീകരിക്കുന്നില്ലെങ്കിൽ മറ്റുള്ള ജനതകളോട് എന്നതുപോലെ അവനോടും പ്രവർത്തിക്കുക. പരസ്പരം തിരുത്തിയും സഹോദരങ്ങൾ തമ്മിലുള്ള വ്യവഹാരങ്ങൾക്ക് കുടുംബത്തിൽ അല്ലെങ്കിൽ സഭാസമൂഹത്തിൽ തന്നെ തീർപ്പ് കൽപ്പിച്ച് കൂട്ടായ്മയിൽ ജീവിക്കണമെന്നാണ് തിരുവചനം പറയുന്നത്. ഈശോയുടെ നാമത്തിലുള്ള കൂട്ടായ്മയിൽ ആയിരിക്കുന്നിടത്ത് തൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് ഈശോ ഉറപ്പ് നൽകുന്നു. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചുകൂടിയാൽ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. പരമപ്രധാനമായുള്ളത് ഈശോയുടെ നാമത്തിലുള്ള കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും, ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും എന്ന് തിരുവചനം പറയുന്നു. സ്വർഗം ഭൂമിയിലായിരിക്കുന്നത് സഭയിലൂടെയാണ്, സഭയുടെ കൂട്ടായ്മയിലൂടെയാണ്. ഒരു ശരീരത്തിലെ വിവിധ അവയവങ്ങൾ പോലെ സഭയുടെ കൂട്ടായ്മയുണ്ടാകണമെന്ന് പൗലോസ് ശ്ലീഹ ലേഖനത്തിലൂടെ ഇന്ന് പ്രബോധിപ്പിക്കുന്നു. സഭാ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ നാം ഈശോയോടൊപ്പമാണ്, ഈശോ നമ്മോടൊപ്പമുണ്ട്. സഭയിൽ മുറിവുകളുണ്ടാകുമ്പോൾ സഭ മുഴുവൻ വേദനിക്കുന്നു, മിശിഹ വേദനിക്കുന്നു. തെറ്റുകളുണ്ടാകുമ്പോൾ തിരുത്തി കൂട്ടായ്മയിൽ മുന്നോട്ട് പോകുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.